നഷ്ടപ്പെട്ടു പോയ അച്ഛനെ എനിക്ക് തിരിച്ചു കിട്ടിയേക്കുന്ന. വിഷമിക്കുന്നത് എന്തിനാ? ഞാനില്ലേ അച്ഛൻ അച്ഛൻ്റെ കൂടെ, കരയില്ലേ? അച്ഛന് ഞാനുണ്ടല്ലോ. ദൈവമായിട്ട് നമ്മളെ കണ്ടുപിടിച്ചല്ലേ. അപ്പൊ ഇനി അങ്ങോട്ട് വിഷമിക്കല്ലേ, ഞാനുണ്ടാവും.
ഒരു അപൂർവ കണ്ടുമുട്ടലിനാണ് പത്തനാപുരം ഗാന്ധി ഭവൻ സാക്ഷിയായത് ഇല്ലേ മോളെ?
അതെ, തീർച്ചയായും.
നഷ്ടപ്പെട്ടു പോയ അച്ഛനെയാണ് മോക്ക് തിരിച്ചു കിട്ടിയത്.
ഇനി എനിക്ക് അച്ഛന് വേണ്ടി ജീവിക്കാലോ. അച്ഛൻ എന്നെ വന്ന് വിളിച്ചു. അപ്പോഴാ ഞാൻ ഓർക്ക, അയ്യോ എൻ്റെ അച്ഛനല്ലേ ഇത് എന്ന് ഭയങ്കരമായിട്ട് അങ്ങ് ഇതായിപ്പോയി ഞാൻ. അച്ഛനെ നോക്കണം, പഠിച്ച് ജോലി മേടിച്ച്.
മോൾ എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചോ നഷ്ടപ്പെട്ടു പോയ അച്ഛനെ തിരിച്ചു കിട്ടുമെന്ന്?
ഒരിക്കലുമില്ല,
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം പത്തനാപുരം ഗാന്ധി ഭവനിലാണ്. ഈ മോളുടെ പേര് സങ്കീർത്തന എന്നാണ്. നാല് വർഷമായി മോള് ഗാന്ധി ഭവനിൽ എത്തിയിട്ട്. മോളുടെ അമ്മ മരിച്ച ശേഷം നോക്കാൻ ആരുമില്ലായിരുന്നു, അനാഥയായി അവള്. അങ്ങനെയാണ് ഗാന്ധി ഭവനിലേക്ക് വരുന്നത്. അച്ഛൻ അതിനു മുമ്പേ അച്ഛനെ കാണാനില്ലായിരുന്നു, അച്ഛൻ എങ്ങോ പോയി. അച്ഛന് ചെറിയ മാനസിക പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ഒരു യാദൃച്ഛികം എന്നോണം ദൈവ നിശ്ചയം എന്ന് പറയട്ടെ, ഗാന്ധി ഭവനിൽ വെച്ച് മോൾ അച്ഛനെ കണ്ടുമുട്ടി. അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് കുറേ പേരെ, ആരും നോക്കാനില്ലാത്ത കുറേ പേരെ ഗാന്ധി ഭവനിൽ കൊണ്ടുവന്നിരുന്നു. അക്കൂട്ടത്തിൽ സങ്കീർത്തനയുടെ അച്ഛനും ഉണ്ടായിരുന്നു. മോൾ എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചോ നഷ്ടപ്പെട്ടു പോയ അച്ഛനെ തിരിച്ചു കിട്ടുമെന്ന്?
ഒരിക്കലുമില്ല. മനസ്സുകൊണ്ട് പോലും കിട്ടുമെന്ന് എനിക്ക് എന്തെങ്കിലും കിട്ടുമായിരിക്കും, ദൈവമേ എന്നെ കാണിച്ചു തരണേ എന്നു എന്നുണ്ടായിരുന്നു.
കരുണ
ഗാന്ധി ഭവനാണ് അതിനിടയാക്കിയത്.
ഇടയാക്കിയത്.
അപ്രത്യക്ഷമായി കണ്ടുമുട്ടി.
മോൾ അനാഥയാണെന്ന് കരുതിയിരുന്നതാണ്, അവിടുന്നാണ് ദൈവം അച്ഛനെ ഇവിടെ കൊണ്ടെത്തിച്ചത് അല്ലേ?
ഞാൻ ദൈവമായിട്ട് പറഞ്ഞു, നീ അനാഥയല്ല, അച്ഛനുണ്ട്.
ഇത് അനാഥയല്ല എന്ന് ഒരുപാട് സന്തോഷം അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു അപൂർവ കണ്ടുമുട്ടലിനാണ് ഈ ഒരു അനാഥ മന്ദിരം എന്ന് പറയാൻ പറ്റത്തില്ല.
പറഞ്ഞറിയിക്കും.
ഇതൊരു കുടുംബമാണ്, ഒരു കൂട്ടുകുടുംബമാണ്. ഈ ഒരു ഗാന്ധി ഭവൻ എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ കരങ്ങളുള്ള അനുഗ്രഹമുള്ള ഈ ഒരു സ്ഥാപനം വേദിയായത്.
എനിക്ക് എൻ്റെ അച്ചാച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്.
അച്ചാച്ചനുണ്ട്,
ഈ ഗാന്ധി ഭവൻ എൻ്റെ കുടുംബമാണ്.
കുടുംബം
അപ്പോൾ ഞാൻ എൻ്റെ കുടുംബാംഗം. ഇവിടെ ഇത്രയും പേരില്ല, എനിക്ക് ആയിരത്തി മുന്നൂറോളം പേര് എൻ്റെ കുടുംബാംഗങ്ങളാ.
കുടുംബാംഗങ്ങളാണ്.
അവരെല്ലാവരും എൻ്റെ സ്വന്തം.
അച്ഛന് സന്തോഷമായി കാണത്തില്ലേ? അച്ഛന് ശാരീരികമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലേ?
ആ സജീവ്.
അച്ഛൻ്റെ പേരെന്താ മോളെ? സജീവ്. മോളുടെ സ്ഥലം എവിടെയാണ്?
എൻ്റെ സ്ഥലം കടയ്ക്കൽ.
കടക്കിലാണല്ലേ? നമുക്ക് എന്തായാലും മോളോട് ആ ഒരു അപൂർവ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള നല്ല നിമിഷങ്ങളെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. അച്ഛനെ കണ്ടുമുട്ടുന്നത് ഗാന്ധി ഭവനിൽ വെച്ചാണ്.
ആ ഞാന് ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. കാരണം അച്ഛനെ അന്ന് കണ്ടതല്ലേ, പിന്നെ ഇവിടെ വന്നപ്പോഴത്തേക്കും അച്ഛൻ എന്നെ വന്ന് വിളിച്ചു. അപ്പോഴാ ഞാൻ ഓർക്ക, അയ്യോ എൻ്റെ അച്ഛനല്ലേ ഇത് എന്ന് ഭയങ്കരമായിട്ട് അങ്ങ് ഇതായിപ്പോയി ഞാൻ. അപ്പോഴ ഇല്ല, ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഒരിക്കലും അച്ഛൻ ഇവിടെ ഉണ്ടെന്ന കാര്യം സങ്കീർത്തന അറിയുന്നില്ല.
അപ്പോഴും എനിക്ക് സന്തോഷമായി, അച്ഛനുണ്ടല്ലോ. അച്ഛനെ നോക്കണം, പഠിച്ച് ജോലി മേടിച്ചിട്ട് അച്ഛനെ നോക്കണം, എൻ്റെ അച്ചാച്ചൻ്റെ ആഗ്രഹം നിറവേറ്റണം, അതൊക്കെയാ ആഗ്രഹം.
അച്ഛനെ കണ്ടുമുട്ടിയ ഒരു നിമിഷം എപ്പോഴെങ്കിലും പ്രതീക്ഷ ഉണ്ടായിരുന്നു അച്ഛൻ ഇവിടെ ഉണ്ടെന്ന്?
ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ വിചാരിച്ചു അച്ഛനെ ഇനി കാണാൻ പറ്റത്തില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ വിചാരിച്ച് വീട്ടുകാരൊന്നും വരത്തില്ലല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു ഇനി ആരും വരത്തില്ലായിരിക്കും, ഇവിടെ ഒറ്റയ്ക്കായിരിക്കും.
ഉം.
പക്ഷേ പിന്നെ പകുതിയൊക്കെ ആയപ്പോഴത്തേക്കും അച്ഛനെ കണ്ടപ്പോഴത്തേക്ക് എനിക്കിപ്പോ ഒരു ഇതുണ്ട്, അച്ഛനെങ്കിലും ഉണ്ടല്ലോ. അച്ഛന് മാനസികമായിട്ട് അസുഖമുണ്ട്. അപ്പം അച്ഛൻ വീട്ടിൻ്റെ വീട്ടിൽ കയറില്ല, പക്ഷെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ ആയിട്ടൊക്കെ.
ആ അപ്പോൾ അതിനിടയിലാണ് അമ്മ മരിച്ചു പോകുന്നല്ലേ?
ആ അമ്മയ്ക്ക് ഡയാലിസിസ് ചെയ്തപ്പോ അങ്ങനെ.
അപ്പോഴും ചെയ്തുകൊണ്ട് സമയത്താണ്. അപ്പോൾ അച്ഛൻ എവിടെയാണെന്ന് അപ്പോഴും നമ്മൾ അറിയുന്നില്ല.
ആ ഇല്ല, അതാ എല്ലാത്തിനും ഓരോരോ സമയമുണ്ടെന്ന് പറയുന്നില്ല.
എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം. ചേട്ടാ സന്തോഷമായോ?
സന്തോഷമായി.
ഇല്ല, ഞാൻ എന്നും വരുന്ന ആൾക്ക് പ്രേയറിന് പ്രെയർ കഴിഞ്ഞ് പോവാൻ നിന്നപ്പോൾ എന്നെ വന്ന് പാർവേന്ന് വിളിച്ചു.
എങ്ങനെ അച്ഛനെ തിരിച്ചറിഞ്ഞ എങ്ങനാ?
എന്നെ എന്നെ അങ്ങനെ വിളിക്കാൻ ഇവിടെയുള്ള ആർക്കും എന്നെ വീട്ടിൽ വിളിക്കുന്ന പേര് അറിയത്തില്ല.
ഉം.
അപ്പോഴെനിക്ക് ഈ അച്ഛൻ ഇങ്ങനെ അല്ലായിരുന്നു, വണ്ണമൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ മെഡിസിൻ കഴിച്ച് അങ്ങനെ എൻ്റെ ഇതായിട്ട് വണ്ണം ഒക്കെ ആയി.
ഉം.
അപ്പൊ എനിക്ക് ആളെ മനസ്സിലായില്ല.
ഉം.
അപ്പൊ അച്ഛൻ എന്നെ വന്ന് പാർവേന്ന് വിളിച്ചപ്പോ എൻ്റെ അയ്യോ അപ്പോഴെനിക്ക് അച്ഛനാണ്, അയ്യോ അച്ഛനല്ലേ ഇതെന്ന് എനിക്ക് അപ്പോഴാ മനസ്സിലായി. ഇവിടെ ആരും പറഞ്ഞില്ല. ആ ആ ഇല്ല.
നഷ്ടപ്പെട്ടു പോയ അവർക്ക് അറിയത്തൂലല്ലോ.
അപ്പൊ എനിക്കൊരു ഭയങ്കരമായിട്ടങ്ങ് ഇതാ എക്സൈറ്റഡ് ആയി പോയി. അച്ഛൻ, അയ്യോ അച്ഛൻ. അപ്പൊ എനിക്ക് സ- സന്തോഷമായി, അച്ഛനെങ്കിലും കാണാൻ പറ്റിയല്ലോ, അച്ഛനെങ്കിലും എനിക്ക് എനിക്ക് ആരും ഇല്ലെന്ന് പറയണ്ടല്ലോ, അച്ഛനെങ്കിലും ഉണ്ട്. ഇനി എനിക്ക് അച്ഛന് വേണ്ടി ജീവിക്കാലോ. അച്ഛനും അച്ചാച്ചനും അമ്മച്ചിയും ഇവിടെ ഉള്ള കുടുംബം അത് തന്നെയാ.
മോളിപ്പോൾ പ്ലസ് ടുവിന് നല്ല ഉയർന്ന നിലയിൽ മാർക്ക് മേടിച്ച് മോള് പാസ്സായി. ഇനി എന്താവണമെന്ന് ആഗ്രഹം?
എനിക്ക് നല്ലൊരു ജഡ്ജാവണമെന്ന് ആഗ്രഹം.
ഉം.
അപ്പൊ എൽ എൽ ബി പഠിക്കണം, അത് കഴിഞ്ഞിട്ട് എം എ എടുക്കണം, അങ്ങനെയൊക്കെയാ. നടക്കട്ടെ, ദൈവം അനുഗ്രഹിച്ച്. ഇവിടെ നിന്നാ എനിക്കൊരു പ്രതീക്ഷയുണ്ട്, ഗാന്ധി ഭവൻ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. അതുകൊണ്ട് ആ പിന്നില്ലേ.
എവിടെ വരെ വേണമെങ്കിലും പഠിക്കാം.
അപ്പൊ നമ്മൾ പഠിക്കുക, നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എന്തിനും ഏതിനും അച്ചാച്ചൻ കൂടെയുണ്ട്, ആ ഒരു വിശ്വാസം.
കൂടെ
അതനുസരിച്ച് ഞാൻ പരിശ്രമിക്കും. ആ എൻ്റെ അറിവ് വെച്ച കാലം മുതലേ ഇങ്ങനെയാ.
അച്ഛന് വയ്യ, മാനസിക പ്രശ്നമുണ്ടല്ലേ?
ആ ആ അത്രയ്ക്ക് വലുതായിട്ടില്ല, ചെറിയ ചെറിയ രീതിയിലൊക്കെ ഉള്ളൂ.
ഉം. അച്ഛൻ ജോലിക്കൊക്കെ പോവായിരുന്നോ അന്ന്?
അച്ഛൻ അവിടെ സാധാ എന്തിനെങ്കിലും ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പോവും. അമ്മയ്ക്ക് അധികം ഓഫീസിൽ പോയി അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. പാവപ്പെട്ട കുടുംബമായിരുന്നു, അങ്ങനെ ആരും അധികം നോക്കാനോ എടുക്കാനോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അമ്മ ബന്ധുക്കളൊക്കെ അമ്മയുടെ വീട്ടുകാരുണ്ട്.
ബന്ധു ബന്ധുക്കളൊക്കെ? ഉം.
അമ്മയുടെ വീട്ടുകാരൊന്നും അധികം ഇതില്ല.
ഉം.
എനിക്കാണെങ്കിൽ ആരെയും ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടമല്ല. നമ്മളെന്തിനാ എത്രയൊക്കെ ആയാലും അവർ പറഞ്ഞില്ലെങ്കിലും അവരുടെ മനസ്സിൽ കാണുമല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ വന്നത്. എനിക്ക് പഠിക്കണം എന്ന് വിചാരിച്ച ആ ഒരു ഇതോടെ എനിക്ക് ജീവിക്കണം.
ബന്ധുക്കളെ ബുദ്ധിമുട്ടിക്കരുത്.
ആ ബന്ധുക്കൾ ഒരിക്കലും നമുക്ക് ആർക്കും ഒരു ബാധ്യത ആവാൻ പാടില്ലല്ലോ. ഞാൻ തന്നെ അവിടുത്തെ വീട്ട് വീട്ടിലവിടുത്തെ മെമ്പറിനോട് ഞാൻ തന്നെ പറഞ്ഞു, എനിക്ക് പഠിക്കണം, എനിക്കിവിടെ നിന്നാൽ പഠിക്കാനുള്ള സാഹചര്യമില്ല, എന്താ എന്താണെന്നറിയില്ല, എവിടെയായാലും ഞാൻ നിന്നോളാം, എനിക്ക് പഠിച്ചാൽ മതി, നല്ല അത്രയ്ക്കിത് വേണമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് സി ഡബ്ല്യു സി വഴി എന്നെ ഇങ്ങോട്ടാക്കിയത്.
മോളെ കണ്ടുപഠിക്കണം, പഠിക്കണമെന്നുള്ള അതിയായ ആഗ്രഹമാണ് ഇവിടെ വരെ എത്തിയതല്ലേ?
ഇങ്ങനെ എൽ എൽ ബിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോഴേ അച്ചാച്ചന് വളരെ സന്തോഷമായി.
സോമരാജ് സാറിന്
ആ അച്ഛ അപ്പോഴത്തേക്ക് അച്ചാച്ചൻ പറഞ്ഞു, മക്കളെ നീ പഠിക്കണം, നല്ലപോലെ പഠിച്ച് എങ്ങനെയാണോ വളർന്നു വന്നത് അപ്പോൾ അതുപോലെ നീ പഠിച്ച് നല്ലൊരു നിലയ്ക്ക് എത്തിയിട്ട് ഒരു കുട്ടീനെങ്കിൽ ഒരു കുട്ടീനെ നല്ലപോലെ നീ തന്നെ പഠിപ്പിക്കാനുള്ള ഇത് നോക്കി നീ തന്നെ നോക്കണം എന്ന് പറഞ്ഞു. അതുപോലെ മറ്റുള്ളവരോട് സ്നേഹം, നല്ലപോലെ നിൽക്കുക, ഇടപെടൽ ഒക്കെ എനിക്ക് അത് തന്നെയായിരിക്കും.
ഇടപെടലും
പഠിച്ച് നല്ലൊരു ജോലി മേടിച്ചിട്ട് അച്ഛനെ നോക്കണം, ഇവിടെ ഇവിടെ എനിക്ക് സേവനം ചെയ്യണം, ഇവിടെ എല്ലാവരും, ഇവിടെ എൻ്റെ കുടുംബമാണ്, അപ്പം ഞാൻ ഇവിടെ എല്ലാവരെയും എനിക്ക് നോക്കിയല്ലേ പറ്റത്തുള്ളൂ.
ആണ്.
ഇവിടെ ഓരോരുത്തരും എൻ്റെ കുടുംബാംഗങ്ങളാ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പൊ ഞാനും ഏത് നിലയ്ക്കെത്തിയാലും ഞാൻ വന്ന വഴി ഒരിക്കലും മറക്കില്ല. നല്ലൊരു പൊസിഷനിലെത്തിയിട്ട് എനിക്ക് അഭിമാനത്തോടെ എൻ്റെ വീട്ടുകാരൊക്കെ ഇങ്ങനെ എന്നെ അത്രയ്ക്ക് ഇതൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അവരുടെ മുന്നിൽ അവളങ്ങ് അവളുടെ ഇഷ്ടത്തിന് പോയല്ലോ, പോയി, ഓ അവളെ അങ്ങനെ ആയി, അങ്ങനെ പറയിപ്പിക്കാതെ അവള് പോയോ, ഓ അങ്ങനെ ആയോ എന്ന് അവ- അങ്ങനെ ആയിരിക്കണം. അങ്ങനെ പറയിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നു.
നല്ല നിലയ്ക്ക് എത്തുമ്പോൾ എന്നെ പരിഹസിച്ചവരും താഴ്ത്തിയവരും എല്ലാവരും അത്ഭുതത്തോടെ എന്നെ നോക്കണം. അവർ ആ ഒരു വാശിയാ എനിക്ക്, വാശിയാ, അതാ എന്നെ മുന്നോട്ട് നയിക്കുന്നത്.
വാശിയുണ്ട്. എന്തായാലും ഗാന്ധി ഭവനിലെത്തിയത് ഭാഗ്യം തന്നെ മോളെ.
അതാ ഒരിക്കലുമില്ല.
ഇതേപോലെ മറ്റൊരിടം ഒരിക്കലും മോക്ക് കിട്ടത്തില്ല.
ദൈവം എന്തോ ദൈവം കനിഞ്ഞു തന്നതാ ഗാന്ധി ഭവനില്. ഗാന്ധി ഭവനിൽ ഒരുപാട് പേരെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കും അച്ഛൻ എൻ്റെ അച്ഛനുണ്ടോ എന്ന്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഞാനിങ്ങനെ നോക്കുമായിരുന്നു. പക്ഷെ ഒരു നാൾ കണ്ടുമുട്ടി.
മോള് തന്നെ കണ്ടുകൂട്ടി.
ആ അതാ.
വേറെ ആർക്കും അറിയത്തില്ല നിങ്ങൾ അച്ഛനും മകളുമാണെന്ന്.
ഇല്ലില്ല, ആർക്കും അറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് പറഞ്ഞപ്പോ അപ്പോഴല്ലേ അച്ഛനാന്ന് മനസ്സിലായതും. അച്ഛൻ എന്തോ വലിയൊരു നിധിയാ എനിക്ക്. പാവം എൻ്റെ അച്ഛനെങ്കിലും എനിക്ക് നോക്കണം, അമ്മേനെ നോക്കാൻ പറ്റിയില്ല.
അച്ഛൻ പാവമായിരുന്നോ?
ആ അച്ഛൻ പാവമാ.
അതിനിടയിൽ മറ്റൊരു സന്തോഷം കൂടിയുണ്ട്. ഈ കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടി മോള് മിടുക്കിയായി പഠിച്ച് പാസ്സായില്ലേ? അപ്പോൾ ജഡ്ജി ആവണമെന്നാണ് നമ്മുടെ സങ്കീർത്തനയുടെ ഏറ്റവും വലിയ ആഗ്രഹം.